ഞങ്ങൾ ചെറുപ്പം മുതലേ കാണുന്നതാണ് കേട്ടോ ഞങ്ങളുടെ പാടങ്ങൾ. രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ വീട് പാടത്തിൻ്റെ തൊട്ട് സൈഡിലാണ് കേട്ടോ. അപ്പോൾ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ നെൽക്കതിര് ഇങ്ങനെ സൂര്യൻ്റെ രശ്മിയിൽ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നത് കണ്ടാണ് ഉണർന്ന് എഴുന്നേറ്റ് വരുന്നത്. പുറത്തേക്കൊക്കെ ഇറങ്ങി വരുമ്പോൾ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അന്നത്തെ കാലം കണ്ടം പൂട്ടുന്നതും കിളയ്ക്കുന്നതും പിന്നെ കാളകളെ കാളകളെ കൊണ്ട് ഉഴുതു മറിക്കുന്നതും ട്രാക്ടറൊക്കെ വരുന്നതും എൻ്റെ ചെറുപ്പത്തിൽ അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. ഞങ്ങൾ എല്ലാ പിള്ളേരും ഇത് കാണാനായിട്ട് പാടത്തിൻ്റെ സൈഡിലൊക്കെ പോയി നിൽക്കുമായിരുന്നു കേട്ടോ. നമ്മൾ പലരും അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കും. ഞാനും അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ രാവിലെ സ്കൂളിലൊക്കെ പോയിക്കൊണ്ടിരുന്ന സമയത്തായിരിക്കും ട്രാക്ടറൊക്കെ വരുന്നത് കാണാൻ, പാടം പൂട്ടാനായിട്ട്. അപ്പോൾ ഈ ട്രാക്ടറിൻ്റെ ഒച്ച ഒച്ച ഭയങ്കര ഒച്ചയായിരിക്കും, നമുക്കൊന്നും പറയുന്ന ഒന്നും മനസ്സിലാകുകയില്ല. അപ്പോൾ ഈ ട്രാക്ടർ പോയി കഴിഞ്ഞ് കഴിയുമ്പോഴായിരിക്കും നമുക്ക് നമ്മുടെ എന്താ പറയണേ സൗണ്ട് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒച്ചയും പിന്നെ അതിങ്ങനെ ഓരോ കണ്ടങ്ങൾ പൂട്ടി പൂട്ടി പിന്നെ വിത്തെറിയുന്നതും ഞാറ് നടുന്നതും ഞാറ് നട്ടത് പച്ചപ്പായി അതിൻ്റെ അകത്തുനിന്ന് നെൽക്കതിര് നെല്ലുണ്ടാവുന്നതും നല്ല ഭംഗിയാണ്. വരമ്പിലൂടെ നമ്മൾ നെല്ല് വളർന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ വരമ്പിലൂടെ നമ്മൾ പോകും. അതൊക്കെ ആ എൻ്റെ പഴയ കാലം ഞാൻ ഓർമ്മ വരും. അങ്ങനെ നെല്ലൊക്കെ കൊയ്ത ശേഷം കണ്ടം വെറുതെ കിടക്കുമ്പോഴായിരിക്കും കൂട്ടുകാരൊക്കെ ഒത്ത് ആ കാ സ്കൂളൊക്കെ പൂട്ടുന്ന സമ സമയത്താണല്ലോ നമ്മുടെ കൃഷി നെല്ലൊക്കെ അവർ കൊയ്തുകൊണ്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ കൂട്ടുകാരൊക്കെ ആയിട്ട് കണ്ടത്തിൽ കളിക്കാനൊക്കെ പോകും കേട്ടോ. സാറ്റ് കളിക്കും, പിന്നെ കണ്ടത്തിലാണെങ്കിൽ ഓട്ടപ്പിടുത്തം, ക്രിക്കറ്റ്, ആണ് ആൺകുട്ടികളാണെങ്കിൽ ഫുട്ബോളും ക്രിക്കറ്റൊക്കെ കളിക്കുന്നത്. ഞങ്ങളൊക്കെ ആണെങ്കിൽ നോക്കിക്കൊണ്ടിരിക്കുക അവർ കളിക്കുന്നത് കാണാൻ. പിന്നെ കൂട്ടുകാരികളൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കും. അപ്പോൾ മഴക്കാലത്താണ് ഞങ്ങളുടെ പാടത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിറയെ വെള്ളമായിരിക്കും കേട്ടോ. പാടം കാണാൻ പറ്റത്തില്ല. തോടും പാടവും നിറഞ്ഞൊഴുകി ഇങ്ങനെ പോകും. അപ്പോൾ സ്കൂളിലൊക്കെ ചെറുപ്പത്തിലൊക്കെ നമുക്ക് വെള്ളം പേടിയാണ്, തോട്ടിൽ പോയി ഒഴുക്കുണ്ട്, അപ്പോൾ പേടിയാണ്. അപ്പോൾ അച്ഛനും അമ്മയൊക്കെ ആയിരിക്കും ഞങ്ങളെ തോടൊക്കെ കടത്തി റോട്ടിലേക്കൊക്കെ കൊണ്ടുവിടുന്നത്. വളരെ പണ്ട് മുതൽക്കേ ഒരു തൊണ്ടുണ്ട് കേട്ടോ ഞങ്ങൾക്ക്. ഒത്തിരി വർഷം പഴക്കം ചെന്നതാണ്. ഒരു പള്ളിയിലച്ഛൻ്റെ വഴിയാണ് കേട്ടോ. ആ ആ അച്ഛനാണെങ്കിൽ വളരെ ഫേമസാണ്. അപ്പോൾ ആ തൊണ്ടും വളരെയധികവും പഴക്കമുള്ളതാണ്. നമുക്ക് സ്കൂളിലോ പിന്നെ നമ്മുടെ ടൗണിലൊക്കെ പോകണമെങ്കിൽ നമുക്ക് ആ തൊണ്ടിലൂടെ മാത്രമേ പോകാൻ പറ്റുള്ളൂ. അങ്ങനെ കൂട്ടുകാരൊക്കെ ഒത്ത് നല്ല രസത്തോടെ ചിരിച്ചും കളിച്ചും ഞങ്ങളാ പാടത്തൂടെയും തൊണ്ടിലൂടെയും തോട്ടിലൊക്കെ കളിച്ച ഓർമ്മ നമ്മൾ അതിൽ നടക്കുമ്പോൾ നമ്മുടെ ബാല്യകാല സ്മരണയായി ഓടിയെത്തും.
അപ്പോൾ ഇപ്പോൾ നമ്മുടെ മക്കൾ അവർക്ക് അവരെന്താ ചെയ്യേണ്ടത്? മൊബൈലിലും ടി വിയിലൊക്കെ ആയിട്ട് ഒതുങ്ങി കൂടുകയാണ്. കളികൾ എന്താണെന്ന് പോലും അവർക്കറിയില്ല. ഓണക്കാലമായി കഴിഞ്ഞാൽ എന്താ പറയുക, പൂക്കളൊക്കെ ഇപ്പോൾ എല്ലാം കടയിൽ നിന്നൊക്കെ കിട്ടും. പക്ഷെ പണ്ടൊക്കെ നമ്മൾ പാടത്തെ കാക്കപ്പൂവ്, തുമ്പപ്പൂവ്, അങ്ങനെ പലതരം പൂക്കളൊക്കെ നമ്മൾ പെറുക്കി ഇലയിൽ കുമ്പിള കുമ്പിളാക്കി നമ്മളതൊക്കെ എന്താ പറയുക, നുള്ളി നുള്ളി എടുത്ത് വീട്ടിൽ കൊണ്ടുവന്ന് നമ്മൾ ഓണപ്പൂ ഓണത്തിന് അത്തമൊക്കെ ഇടും അല്ലേ, പൂക്കളൊക്കെ ഇടും. അതൊക്കെ നമ്മളിങ്ങനെ മനസ്സിൽ കാണാം നമുക്കീ പാടത്തിലൂടെ നടക്കുമ്പോൾ. പക്ഷെ ഇപ്പോൾ നമ്മുടെ ഈ പാടത്ത് കൃഷിയൊന്നും ചെയ്യുന്നില്ല കേട്ടോ, വെറുതെ കിടക്കുകയാണ്. നിറയെ കാനകളും തെങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ആ കാനയിൽ നിറയെ മീനൊക്കെ ഉണ്ടായിരുന്നു, താമരയും ആമ്പലൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ആ ഒരു വൈകുന്നേരമൊക്കെ ആണെങ്കിൽ നമ്മൾ ആ തോടിൻ്റെ സൈഡിലൊക്കെ പോയിരിക്കുവാണെങ്കിലുണ്ടല്ലോ നല്ല രസമാണ്. നല്ല കാറ്റ്, ഇളം കാറ്റിങ്ങനെ വീശുകയും പച്ചപ്പും കിളികളുടെ ശബ്ദമൊക്കെ വളരെ നല്ല രസമാണ് കേട്ടോ. ഇപ്പോൾ തോടുണ്ടെങ്കിലും തോട്ടിലെ വെള്ളമൊക്കെ പറ്റി വേനൽക്കാലം ആകുമ്പോഴത്തേക്കും വെള്ളമൊക്കെ പറ്റും. എങ്കിലും ഞങ്ങളുടെ നാട് വളരെ സുന്ദരമായ ഒരു നാടാണ് കേട്ടോ. പച്ചപ്പൊക്കെ നിറഞ്ഞ ഒരു നാടാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് വലുത്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോസ് എല്ലാം നിങ്ങൾ കാണണം, ഞങ്ങളെ ഹെൽപ്പ് ചെയ്യണം. Okay, bye.